എക്സൈസ് ഉദ്യോഗസ്ഥർ ചമഞ്ഞ് വയോധികനിൽ നിന്ന് പണവും മദ്യവും തട്ടിയെടുത്ത മൂന്നംഗ സംഘത്തെ Adimaly പോലീസ് അറസ്റ്റ് ചെയ്തു. Adimaly അമ്പലപ്പടി മേനോത്ത് സിനു, മന്നാങ്കാല പുത്തമ്പുരയ്ക്കൽ ബാബു, കുര്യൻസ് ആശുപത്രിക്ക് സമീപം താമസിക്കുന്ന പാറയ്ക്കൽ സക്കീർ ഹുസൈൻ എന്നിവരെയാണ് Adimaly പോലീസ് അറസ്റ്റ് ചെയ്തത്.
എക്സൈസ് ഉദ്യോഗസ്ഥർ ചമഞ്ഞ് വയോധികനിൽ നിന്ന് പണവും മദ്യവും തട്ടിയെടുത്ത മൂന്നംഗ സംഘത്തെ Adimaly പോലീസ് അറസ്റ്റ് ചെയ്തു. Adimaly അമ്പലപ്പടി മേനോത്ത് സിനു, മന്നാങ്കാല പുത്തമ്പുരയ്ക്കൽ ബാബു, കുര്യൻസ് ആശുപത്രിക്ക് സമീപം താമസിക്കുന്ന പാറയ്ക്കൽ സക്കീർ ഹുസൈൻ എന്നിവരെയാണ് Adimaly പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് തട്ടിപ്പ് നടന്നത്. പോലീസ് സ്റ്റേഷന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങിയ ശേഷം വാഹനം കാത്തുനിന്ന നെടുങ്കണ്ടം പാറത്തോട് മെക്കാലത്ത് അപ്പച്ചനാണ് തട്ടിപ്പിനിരയായത്. മദ്യം വാങ്ങി ബാഗിൽ വച്ച ശേഷം അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ വാഹനം കാത്തു നിൽക്കുമ്പോഴാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെന്ന് പരിചയപ്പെടുത്തി സംഘമെത്തിയത്. അപ്പച്ചന്റെ ബാഗ് പരിശോധനയ്ക്കായി വാങ്ങുകയും 3000 രൂപയും മദ്യവും തട്ടിയെടുത്തെന്നും പോലീസ് പറഞ്ഞു. News bureau, Adimaly.